ഈ കടുവയുടെ കാൽപ്പാടുകൾ ഒരുമിച്ച് വിട്ടിട്ടുണ്ടായിരുന്നു.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കാടിനെ നമുക്ക് കൂടുതൽ അടുത്തറിയാനും അവിടുത്തെ പക്ഷികളെയും മൃഗങ്ങളെയും ചെറു ജീവജാലങ്ങളെയെല്ലാം അവരുടെ ആവാസ വ്യവസ്ഥയിൽ പോയി ചെന്ന് കണ്ട് മനസ്സിലാക്കാൻ പറ്റിയ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ട്രക്കിംഗ് പ്രോഗ്രാമാണ് Periyar tiger reserve nature walk. അപ്പം ഞാനിവിടെ കണ്ട കുറച്ച് കാര്യങ്ങൾ ഒരു ചെറിയ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുകയാണ്. ആദ്യമായി ചെയ്ത വീഡിയോ ആയതുകൊണ്ട് അതിൻ്റേതായ കുറച്ച് പോരായ്മകളുണ്ടാവും. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായി കാണുക, കണ്ടിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് പറയുക. ട്രക്കിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും പിന്നാലെ പറയാം.
വന്യജീവി സങ്കേത കേന്ദ്രമായതുകൊണ്ട് നമുക്ക് വനത്തിന് വന്യജീവികൾക്കും ദോഷകരമല്ലാത്ത രീതിക്ക് എങ്ങനെ നമുക്ക് ടൂറിസം ചെയ്ത് കൊണ്ടുപോകാം, അതിനെക്കുറിച്ച് പഠിച്ചിട്ട് ഇവർ ഇത് ഇതിൻ്റെ റിപ്പോർട്ട് അങ്ങോട്ട് കൊടുക്കുക ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിവിടെ ഒരു ഒത്തിരി ഒരു അഞ്ചെട്ട് പത്ത് ഈ കടുവയുടെ കാൽപ്പാടുകൾ ഒരുമിച്ച് വിട്ടിട്ടുണ്ടായിരുന്നു. അത് കമ്പൊക്കെ മാർക്ക് ചെയ്ത് വെച്ചത്. അതിൽ എന്ന് വെച്ചാൽ ഒന്ന് ഇവർക്ക് ഈ ഇര കിട്ടാതെ വരുമ്പോഴൊക്കെ ഈ കടുവ ഒരു പ്രത്യേകത വെച്ചാൽ ഈ ഞാൻ പറഞ്ഞത് ബ്രീഡിങ് സമയത്താണ് ഇവർ ചെയ്യുന്നെങ്കിലും പോലും ഒന്ന് ഇര പിടിക്കാനും കൂടി ഒരു തന്ത്രവാദം. ഇങ്ങനെ മാന്തി വെച്ചിട്ട് ഇത് പോയി കഴിയുമ്പോഴത്തേക്കും ഒത്തിരി സ്ഥലങ്ങൾ വയ്ക്കുമല്ലോ. സാധാരണ കാട്ടുപോത്തൊക്കെ വന്നിട്ട് ഇത് കാണുമ്പോഴത്തേക്കും പുള്ളിക്കാരൻ അങ്ങനെ മാന്തി വെച്ച് അങ്ങ് പോയി എന്ന് കരുതിയൊക്കെ ഇവർ
ആ ഹാ ഹാ ഹാ.
ഇറങ്ങി വരുമല്ലോ.
അതെ.
ആ വരുന്ന വഴിക്ക് തിരിച്ചും പുള്ളിക്കാരൻ ഇതുപോലെ മാർക്ക് ചെയ്ത് ഇങ്ങോട്ട് വരും. അങ്ങനെ തന്ത്രപരമായിട്ട് പിടികൂടാനൊക്കെ. ഇവർക്ക് വെള്ളം ശേഖരിക്കുന്ന വേനൽക്കാലത്തേക്ക് വെള്ളത്തിന് വേണ്ടി ഈ നമ്മളെ ഈ വിരലിൽ, കാൽ വിരലിലൊക്കെ നമ്മൾ ചെറിയ ചെറിയ ഇങ്ങനെ എങ്ങനെയാ പറയുന്നത്, പൊളിഞ്ഞു കിടക്കുന്ന പോലൊക്കെ എന്തോ സാധനം അരിച്ച് കളയുന്നില്ലേ എന്ന് പറഞ്ഞാൽ കാണുന്നില്ലേ, അത് ഈ പുഴുവിൻ്റെ ഒരു പ്രത്യേകത.
ഉം. ആ ആവും. ഉം. ഉം.
ചെളിയും പുഴു എന്നൊക്കെ പറയും.
കറക്റ്റ് വള്ളി തന്നെ.
വള്ളി പോലെ തോന്നിക്കും.
അട്ടകളില്ലെങ്കിൽ പിന്നെ എന്തോന്ന് കാടല്ലേ. അപ്പം എന്തായാലും നല്ല രീതിയിൽ തന്നെ അട്ടകളുടെ പ്രസൻസ് ഇവിടെ കാട്ടിലുണ്ട്. അപ്പം അതെല്ലാവരും മനസ്സിലാക്കി വെച്ച് തന്നെ കാട്ടിൽ പോവുക. ഫ്രണ്ട്സ്, നമ്മൾ ഈ കാണുന്ന ജയൻവുഡ് സ്പൈഡറിന് ഒരു പ്രത്യേകത ഉണ്ട്. ഇത് ഫീമെയിലാണ്, മെയിൽ ഇതിനെക്കാട്ടിലും ഒരുപാട് ചെറുതാണ്. ഇവർ തമ്മിലുള്ള മേറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴത്തേക്കിന് ആശാട്ടി ആശാനെ പിടിച്ചിട്ട് അങ്ങോട്ട് തിന്നും. എന്താ അല്ലേ, സുന്ദരകരമായ ഒരു നിമിഷം കഴിഞ്ഞിട്ട് അതൊരു ദുരന്തത്തിൽ വന്ന് അവസാനിക്കും. ആ, അതവരുടെ കാര്യം, അത് പോട്ടെ. ഇത് അരവിന്ദ്, അത് ബാബുച്ചേട്ടൻ നമ്മളുടെ ഗൈഡ്, അത് ജിബിൻ.
അവിടെ ഇരുന്നോ?
ജിമേന്റെ വെള്ളം കൂടി എടുത്തോ.
ഇവർ മൂന്നുപേരുമായിരുന്നു എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. ഈ ട്രക്കിംഗ് പ്രോഗ്രാമിന് തുടക്കം മുതലേ നമുക്കൊരു ഗൈഡ് നമ്മുടെ കൂടെ തന്നെ കാണും. നമുക്ക് വേണ്ട കാര്യങ്ങളും എല്ലാം പുള്ളി പറഞ്ഞു തരും. കാടിനെ പറ്റി അത്യാവശ്യം നല്ലൊരു നോളജ് പുള്ളി ഉണ്ടാക്കി തരും. വീട്ടിലെ വെള്ളത്തിൻ്റെ അത്ര ഒന്നും ടേസ്റ്റില്ലെന്ന് തോന്നുന്നു, ഇഷ്ടപ്പെട്ടില്ലാവോ. ആ, നമുക്ക് തിരിച്ചു വരാം ഫ്രണ്ട്സ്.
ഇത് കൊള്ളാം, ഈ ഒഴുകി പോകുന്നു.
അപ്പോൾ ഈ ട്രക്കിംഗ് പ്രോഗ്രാമിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് ഞാൻ പറയാം. തേക്കടി പെരിയാർ ടൈഗർ റിസർവിലെ നേച്ചർ വാക്ക് എന്ന് പറയുന്ന ട്രക്കിംഗ് പ്രോഗ്രാമാണിത്. നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കാടിൻ്റെ ആംബിയൻസ് മനസ്സിലാക്കാനും അതിനകത്തൂടെ നടക്കാനും അതേപോലെ കുറച്ച് മൃഗങ്ങളെയും പക്ഷികളെയും പ്രാണികളെയൊക്കെ സ്പോട്ട് ചെയ്യാനും പറ്റിയ നല്ലൊരു ട്രക്കിംഗ് പ്രോഗ്രാമാണ്. എന്നിട്ട് എന്ത് ചെയ്യണേ നിൻ്റെ പക്ഷികളും മൃഗങ്ങളും? ഞാൻ കുറച്ച് മൃഗങ്ങളും പക്ഷികളൊക്കെ സ്പോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ക്ലാരിറ്റീൻ്റെ ഇഷ്യൂ കാരണം എനിക്ക് ഇതിൽ ഉൾക്കൊള്ളിക്കാൻ സാധിച്ചിട്ടില്ല, ക്ഷമിക്കണം. അപ്പം ഇതിനെയൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത് ഭാഗ്യം പോലാണ്. രാവിലത്തെയോ അല്ല ഈവനിങ്ങത്തെയോ ട്രക്കിംഗ് പ്രോഗ്രാം ആണെങ്കിൽ നമുക്ക് കൂടുതൽ മൃഗങ്ങളെയൊക്കെ സ്പോട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം ഇത് ബുക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് Periyar tiger reserve dot O R G എന്ന വെബ്സൈറ്റ് വഴി നമുക്ക് കയറി ബുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് മാത്രമല്ല, നമുക്ക് നൈറ്റ് സ്റ്റേ ചെയ്ത് മൃഗ കാടിനകത്ത് സ്റ്റേ ചെയ്യാനുള്ള ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിനകത്ത് ഫുഡെല്ലാം ഇൻക്ലൂഡാണ്. അപ്പോൾ കാടിനെ സ്നേഹിക്കുന്നവർക്കും കാടിനെ അറിയാൻ ആഗ്രഹമുള്ളവർക്കും എല്ലാം ചൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഓപ്ഷനാണ് ഈ ട്രക്കിങ്. എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. നമ്മൾ ഇറങ്ങിയപ്പോഴത്തേക്കിന് സ്പോട്ട് ചെയ്ത രണ്ട് മ്ലാവും കുഞ്ഞുങ്ങളാട്ടോ. മ്ലാവും കുഞ്ഞുങ്ങളല്ല, മ്ലാവാണ്. ഇതിനകത്തുള്ള കുറവുകളൊക്കെ നിങ്ങൾ ക്ഷമിക്കുക. ഞാൻ ആദ്യമായിട്ടാണ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക.